بسم الله بسم الله الرحمن الرحيم. قد جاءكم من الله نور نور وكتاب مبين. അള്ളാഹുവിന്റെ നൂറ് വന്നിട്ടുണ്ട് എന്നല്ലേ ഖുർആനിൽ പറയുന്നത്? ആ നൂറിനെ നമുക്ക് സ്വീകരിക്കണ്ടയോ? പരിശുദ്ധ റബീഉൽ അവ്വൽ വരുമ്പോഴേക്കും റബീഉൽ അവ്വലിൽ ഹബീബിനെ ഓർക്കുന്നത്, ഹബീബിന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്നത് റബീഉൽ അവ്വൽ മൗസിമു റസൂലില്ലാ, മൗസിമു മദീഹ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പാടുന്ന ഒരു അവസരമാക്കി മാറ്റുന്നത് പോലും ഇസ്ലാമിൽ പാടില്ല എന്ന് പറയുന്ന എന്റെ പൊന്നു സഹോദരന്മാരോടൊന്ന് പറയട്ടെ, ഇത് പാടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ നിങ്ങൾ പാടുണ്ട് എന്ന് പറയുക? ഹബീബായ നബിയല്ലേ നമ്മൾ ഓർക്കുന്നത്? ഹബീബായ നബി തങ്ങളല്ലേ നമ്മുടെ ഹിദായത്തിന്റെ വെളിച്ചം? ആ വെളിച്ചം അള്ളാഹു നൽകിയതിനെ അള്ളാഹു തആല നിങ്ങൾക്കിതാ വന്നിരിക്കുന്നു എന്ന് എത്ര തവണയാണ് ഖുർആനിൽ പറഞ്ഞത്? ഖദ് ജാഅകും റസൂലുനാ, നമ്മുടെ റസൂലിതാ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. ഖദ് ജാഅകും റസൂലുനാ, നമ്മുടെ റസൂലല്ലേ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. സൂറത്ത് തൗബയുടെ അവസാന ഭാഗം ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, ഒരു ഖിറാഅത്ത് പ്രകാരം മിൻ അൻഫസികും, നിങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ളവരിൽ നിന്ന്, നിങ്ങളിലെ ഏറ്റവും യോഗ്യന്മാരിൽ നിന്ന്, നിങ്ങളിലെ ഏറ്റവും മഹദി മഹാന്മാരിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു നിങ്ങൾക്ക് തന്നില്ലയോ? ലഖദ് ജാഅകും, ഇതാ വന്നിരിക്കുന്നു. എന്താണ് അതിന്റെ അർത്ഥം? വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെന്ന് സ്വീകരിക്കണ്ടയോ? നിങ്ങളുടെ പടിവാതിലിക്കൽ ഒരതിഥി എത്തി എന്ന് പറയുമ്പോ ആ അതിഥിയെ നമ്മൾ ചെന്ന് സ്വീകരിക്കുന്ന പോലെ നിങ്ങൾ ഹബീബായ നബിതങ്ങളെ കൈപിടിച്ച് സ്വീകരിക്കേണ്ട പോലെ, ഹബീബായ നബിതങ്ങളുടെ മാസമല്ലേ വരുന്നത്, ഹബീബിനെ ഓർക്കേണ്ട സമയമല്ലേ വന്നിരിക്കുന്നത്. എന്താ നിങ്ങൾ ഹബീബിനെ ഓർക്കാത്തത്? എന്റെ റസൂലിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നബിതങ്ങൾ ലോകത്തേക്ക് വന്ന് പ്രവാചകത്വം കിട്ടിയതിന് ശേഷം പതിനഞ്ച് വർഷത്തോളം കഴിഞ്ഞതിന്റെ ശേഷം, അതായത് ഹബീബായ നബിതങ്ങൾക്ക് അൻപത്തിയഞ്ച് വയസ്സോ അതിലേറെയോ ആയ സമയങ്ങളിലാണ് എന്റെ റസൂലിതാ വന്നു, എന്റെ നബീതാ വന്നു, എന്റെ ഹബീബിതാ വന്നിരിക്കുന്നു എന്ന് വീണ്ടും അല്ലാഹു പറയുന്നത്. നബിതങ്ങൾ ജനിച്ച നേരത്തെക്കുറിച്ചല്ല. മദീനയിൽ വന്നതിന്റെ ശേഷം സൂറത്ത് തൗബ ഇറങ്ങുമ്പോ സൂറത്തുൽ മാഇദയിൽ എന്റെ റസൂലിതാ വന്നിരിക്കുന്നു. ആ ഒരു വരവിനെ ഉണർത്തുകയാണ് വീണ്ടും വീണ്ടും, എന്റെ ഹബീബ് നിങ്ങളോടൊപ്പമുണ്ട്, എന്റെ ഹബീബ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു, ആ സൗഭാഗ്യം മറക്കല്ലേ എന്ന് പറയാൻ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോ താബിഈങ്ങളുടെയോ സ്വഹാബത്തിന്റെ കാലഘട്ടങ്ങളിൽ ഇതുപോലെയുള്ള ആചാരങ്ങൾ നടന്നില്ല എന്നതിന്റെ പേരിൽ ഇസ്ലാമിൽ നടക്കുന്ന ആചാരങ്ങൾ മുഴുവനും തെറ്റാണ് എന്നോ ബിദ്അത്താണ് എന്നോ ബിദ്അത്തുൻ മുൻകറത്താണ് എന്നോ ബിദ്അത്തുൻ സയ്യിഅത്തുകളാണ് എന്നോ എങ്ങനെയാണ് വിധി എഴുതാൻ പറ്റുന്നത്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അല്ലേ പറയുന്നത്, മാ റആഹുൽ മുസ്ലിമൂന ഹസനാ മാ റആഹുൽ മുസ്ലിമൂന ഹസനാ ഫഹുവ ഇൻദല്ലാഹി ഹസൻ. സത്യവിശ്വാസികൾ നന്മയാണെന്ന് വിചാരിച്ചു പോരുന്ന, നന്മയായി ആചരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിന്റെ അരികത്ത് നന്മയാണ്. വിശുദ്ധ ഖുർആനിന്റെ പ്രഗത്ഭനായ പണ്ഡിതനും ഹബീബിൽ നിന്ന് വെളിച്ചം കിട്ടിയ സ്വഹാബിയും കാലിന്റെ ഉള്ളകം അർശിൽ തട്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ സ്വഹാബിയാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. മാ റആഹുൽ മുസ്ലിമൂന ഹസനൻ ഫഹുവ ഇൻദല്ലാഹി ഹസനുൻ വമാ റആഹുൽ മുസ്ലിമൂന ഖബീഹൻ ഫഹുവ ഇൻദല്ലാഹി ഖബീഹ്. മഹാനായ ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹാദാ മൗഖൂഫുൻ ഹസനുൻ എന്ന് പറഞ്ഞ പ്രബലമായൊരു അഭിപ്രായമാണ്, പ്രബലമായൊരു അസറാണ് മഹാനവറുകൾ ഇബ്നു മസ്ഊദ് തങ്ങളുടെ ഈ കലിമത്തിനെ ഉദ്ധരിക്കുന്നത്. മുസ്ലിമീങ്ങൾ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ, ഇതിവിടെ പറയേണ്ട ആവശ്യം എനിക്കില്ലെന്ന് തോന്നുന്നു, കാരണം അത് മനസ്സിലാക്കിയവരാണ് നമ്മൾ, അത് ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പരിശുദ്ധമായ റബീഇനെ നമ്മൾ ലോകവസന്തമായി കാണുന്ന ഹബീബിനെ, ഹബീബിന്റെ ഹബീബിനെ വാക്കിലും പ്രവൃത്തിയിലും പാടിയും പറഞ്ഞും നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവേ, നീ അത് സ്വീകരിക്കണേ തമ്പുരാനെ, നീ അത് കബൂലാക്കണേ തമ്പുരാനെ. ഹബീബിന് തുഅറദു അലയ്യ അഅമാലുക്കും എന്ന ഹബീബിന് ഈ നന്മകൾ കാണിച്ചു കൊടുക്കണേ തമ്പുരാനെ. നബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, ഹബീബായ നബിതങ്ങൾ എന്ന അള്ളാന്റെ നൂറ് അവരുടെ മുമ്പിൽ ജീവിച്ചിരിപ്പെ ജീവിച്ചിരിപ്പുണ്ടായിരിക്കെ പിന്നെന്തിനാണ് അവർ ആചരിക്കുന്നത്? സ്വഹാബത്തിന്റെ കാലം, താബിഈങ്ങളുടെ കാലം, നുബുവ്വത്തിന്റെ വെളിച്ചത്തിന്റെ തിരുശേഷിപ്പുകൾ ബാക്കിയുള്ള കാലഘട്ടങ്ങൾ. പിൽക്കാലത്താണ് ഹിജ്റ ആറാം വർഷത്തോ ഏഴാം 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 സമയത്തോ ഏഴാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ ഹിജ്റയുടെ ആറാം നൂറ്റാണ്ട് മുതലാണ് പ്രഗത്ഭനായ അൽ മുജാഹിദുൽ മുദഫർ മലിക് ഇർബിൽ അദ്ദേഹത്തിന്റെ കാലം മുതലാണ് ഇത് ഉണ്ടായത്. അതിന്റെ മുമ്പുണ്ടായില്ല എന്ന് പറഞ്ഞ് ആ ഒരു കാരണം പറഞ്ഞ് നിങ്ങൾ ഇത് മോശമാണെന്നോ ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ പറയല്ലേ. കുല്ലു ബിദ്അത്തിൻ ളലാല എന്ന തഅമീം, ആ ഒരു പ്രയോഗം എല്ലാ ബിദ്അത്തും എന്ന് പറയുന്നതിൽ നബിതങ്ങളുടെ കാലശേഷമുണ്ടായതെല്ലാം ബിദ്അത്താണോ? നബിതങ്ങളുടെ കാലശേഷമുണ്ടായ എല്ലാം തിന്മയാണോ? ഉലമാകളിൽ കാലാകാലങ്ങളിൽ ആയിരത്തി നാനൂറ് കൊല്ലമായി പതിമൂന്ന് നൂറ്റാണ്ടുകളോളം ഈ സമൂഹത്തിന്റെ ഉലമാ നന്മയായി കണ്ടുവന്ന കാര്യം ഈ സമൂഹത്തിൽ ഒരു ഇൻകാർ പോലുമില്ലാതെ, ആരും എതിർക്കുകയോ നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യാതെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുതലാണ് ഇതൊന്നും പാടില്ലാത്തതാണെന്ന വാദം ലോകത്ത് വരുന്നത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട്, ഒന്നര നൂറ്റാണ്ടോ മുമ്പ്, അതിന്റെ മുമ്പൊക്കെ ആചരിച്ചു പോന്ന കാലം മഹാനായ സയ്യിദ് കെ ആറ്റക്കോയ തങ്ങൾ പറഞ്ഞില്ലേ, നമ്മുടെ കാലഘട്ടം ഓരോന്ന് വരുമ്പോഴും നമ്മുടെ നാളെ ഇന്നത്തേതിനേക്കാൾ മോശമാണ്. കഴിഞ്ഞ നൂറ്റാണ്ട് ഈ നൂറ്റാണ്ടിനേക്കാൾ നല്ല നൂറ്റാണ്ടാണ്. വരാൻ പോകുന്ന നൂറ്റാണ്ട് ഈ നൂറ്റാണ്ടിനേക്കാളും മോശമായ നൂറ്റാണ്ടാണ്. ആ ആദ്യകാലങ്ങളിൽ നമ്മുടെ ഉലമാ ആചരിച്ചു പോന്നത്, പണ്ഡിതന്മാർ ലോകത്തിന്റെ ദിക്കായ ദിക്കുകളിൽ മുഴുവനും ചെയ്തു പോന്നത്, അവരൊക്കെ ചെയ്ത് തെറ്റായിരുന്നു എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? അവർക്ക് തെറ്റുപറ്റി എന്നാണോ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇട്ടേച്ചുപോയ നുബുവത്തിന്റെ വെളിച്ചം അമാനത്തായി കണ്ടു സൂക്ഷിച്ച വറഉം തഖ്വയും അള്ളാഹുവിന് വേണ്ടി ജീവിക്കുകയും ചെയ്ത സാത്വികരായ ഉലമാ ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചു പോയിട്ടില്ലേ? അവരാരും എതിർക്കാത്തത് കഴിഞ്ഞൊരു നൂറ്റാണ്ട് മുമ്പ് മാത്രമാണോ ഇങ്ങനെ ഒരു എതിർക്കപ്പെടേണ്ട സംഗതിയായി മാറിയത്? അതുകൊണ്ട് കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ എന്ന് പറയുന്ന ആ ഒരു വചനത്തിന്, ആ ഒരു വാക്കിന്റെ വാക്കിന് ഡിക്ഷണറി വെച്ച് വെക്കുന്ന അർത്ഥമല്ലല്ലോ ഉലമാ കൊടുത്തിട്ടുള്ളത്. ഇസ്തിസ്നാ ഇല്ലാതെ എല്ലാം എല്ലാം ബിദ്അത്താണെന്നാണോ? ഹബീബായ നബി തങ്ങൾ പറഞ്ഞു വല്ല സഹീഹ് മുസ്ലിമിൽ ഹദീസ് കാണാം, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ ബഅദ മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഅ. ഇസ്ലാമിൽ ആരെങ്കിലും ഒരാൾ ഒരു നല്ല ആചാരം കൊണ്ടുവന്നാൽ, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ, ഹബീബായ നബി തങ്ങളുടെ മദ്ഹിനെ സംബന്ധിച്ച് ഞാൻ പറയാൻ പോകുന്നു. ഒരു കുഴപ്പവുമില്ലെന്ന് മാത്രമല്ല, ചെയ്യണം നബി തങ്ങൾ ഇഷ്ടപ്പെടുകയും ചെയ്തത്. വിശുദ്ധ ഖുർആൻ പാരായണം, അന്നദാനം ചെയ്യുന്നത്, പിന്നെ അള്ളാഹുവിന്റെ റസൂലോ വിശുദ്ധ ദീനോ ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല, അതിലാർക്കും സംശയവുമില്ല. റബീഉൽ അവ്വലിന്റെ പേരിലോ അല്ലാത്ത ഏതവസരങ്ങളുടെ പേരിലോ ഒരു മുൻകറും നന്മയാകുന്നില്ല, ചെയ്യാൻ പാടില്ലാത്തത് ഹലാലാവുന്നില്ല, അത് പറയേണ്ട വിഷയവും ഇവിടെയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പരിശുദ്ധമായ ഈ മാസം വരുമ്പോൾ ഹബീബിനെ കൂടുതലായി പറയുകയും നമ്മുടെ പിഞ്ചുമക്കൾ സ്റ്റേജുകളിൽ വന്ന് മനോഹരമായി രണ്ടു വരി ഹബീബിനെ കുറിച്ച് പാടുന്നത്, രണ്ടുവരി പ്രസംഗിക്കുന്നത്, ഹബീബിന്റെ മദ്ഹുകൾ പാടുന്നത്, അപദാനങ്ങൾ വാഴ്ത്തുന്നത് എങ്ങനെയാണ് തെറ്റായി പോകുന്നത്? ആരെങ്കിലും മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസനതൻ എന്ന ഹദീസിന്റെ പരിധിയിൽ ഈ ചർച്ച വരുന്നില്ലയോ? ഇസ്ലാമിലെ ഒരു നല്ല ആചാരമുണ്ടായാൽ ഫലഹു അജ്റുഹാ വഅജ്റു മൻ അമില ബിഹാ ബഅദ, ആരാണോ ആ നല്ല ആചാരം കൊണ്ടുവന്നത് അവർക്കും അവരെ പിൻപറ്റി ആരെല്ലാം അത് ചെയ്യുന്നുണ്ടോ അവർക്കും അതിന്റെ പ്രതിഫലമുണ്ടാകും. മിൻ ഗൈരി അൻ യൻഖുസ മിൻ ഉജൂരിഹിം ശൈഅ, രണ്ടുപേർക്കും കിട്ടുന്ന പ്രതിഫലത്തിൽ ഒന്നും കുറഞ്ഞു പോവാതെ. ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ മദ്ഹബിന്റെ പ്രഗത്ഭനായ ഇമാം ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു, നമ്മൾ ശാഫിഈ മദ്ഹബുകാരാണ്. ഇമാമുന ശാഫിഈ തങ്ങൾ ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർദ് ഇൽമാ, ലോകത്തിന്റെ ചക്രവാളങ്ങളിൽ മുഴുവനും ലോകത്തിന്റെ ചക്രവാളങ്ങളിൽ മുഴുവനും ഇൽമിന്റെ പ്രഭ പരത്താൻ പോകുന്ന ഒരു ഖുറൈശി പണ്ഡിതൻ വരാനുണ്ട്, ഒരു സയ്യിദായ പണ്ഡിതൻ വരാനുണ്ട് എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചെന്ന് പണ്ഡിത ലോകം ഇജ്മാ ചെയ്ത മഹാനായ മഹാനായ ഇമാമുന മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളിൽ നിന്ന് മഹാനായ ഹാഫിൾ അബൂ നഈം എന്നവരും അവരെ പോലെയുള്ള പണ്ഡിതന്മാരും ഉദ്ധരിക്കുന്ന വചനം അൽ ബിദ്അതു ബിദ്അതാനി മഹ്മൂദത്തുൻ വമദ്മൂമ ഫമാ വാഫഖ സുന്ന ഫഹുവ മഹ്മൂദുൻ വമാ ഖാലഫഹാ ഫഹുവ മദ്മൂം. ഇമാമുന ശാഫിഈ തങ്ങളുടെ വചനമല്ലേ ഇത്? ശാഫിഈ മദ്ഹബുകാരായ ആളുകളോട്, ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹത്തോട് മഹാനവറുകളുടെ ഇങ്ങനെ ഒരു ഖൗല് അവിടെ സ്ഥിരപ്പെട്ടിരിക്കെ പിന്നെ എങ്ങനെയാണ് എല്ലാ ആചാരങ്ങളും തെറ്റാണെന്ന് പറയുന്നത്, എല്ലാം ബിദ്അത്താണെന്ന് പറയുന്നത്? അൽ ബിദ്അത്തു ബിദ്അത്താൻ, പുതുതായുണ്ടാകുന്ന കാര്യങ്ങൾ രണ്ട് വിധമാണ്. മഹ്മൂദത്തുൻ വ മദ്മൂമത്തുൻ, ഒന്ന് പ്രശംസിക്കപ്പെടേണ്ടതാണ്, എന്നാൽ ചിലത് തള്ളപ്പെടേണ്ടതാണ്. ഫമാ വാഫഖ സുന്ന, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനോട് വിരുദ്ധമല്ലാതെ സുന്നത്തുകളോട് യോജിച്ചു വരുന്നത് ഫഹുവ മഹ്മൂദുൻ, അത് പ്രശംസിക്കപ്പെടേണ്ടതാണെന്നും വമാ ഖാലഫഹാ ഫഹുവ മദ്മൂം, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനോട് വിരുദ്ധമായത് എതിർക്കപ്പെടേണ്ടതാണെന്നും എല്ലാ കാര്യങ്ങളും പുതുതായി ഉണ്ടാകുന്ന എല്ലാം തള്ളിക്കളയേണ്ടതല്ല. അതിൽ മഹ്മൂദുണ്ട്, മദ്മൂമുണ്ട്, നല്ലതുണ്ട്, ചീത്തയുണ്ട്. ഇങ്ങനെ ഒരു വിവരണം ഇമാമുന ശാഫിഈ തങ്ങൾ നൽകിയിരിക്കെ ആ മദ്ഹബ് അംഗീകരിച്ച് ജീവിക്കുന്ന ആളുകളോടെങ്കിലും മിനിമം നിങ്ങൾക്കിത് പറയരുതോ? എന്തിനാണ് പിന്നെ എല്ലാം ബിദ്അത്താണെന്ന കുല്ലു ബിദ്അത്തിൻ ളലാല എന്ന ഹദീസിന്റെ വ്യക്തമായ അർത്ഥം മനസ്സിലാക്കാതെ എങ്ങനെയാണ് നിങ്ങൾ പരിശുദ്ധമായ മൗലിദ് ആചാരത്തെ എതിർക്കുന്നത്? നടക്കാൻ പാടില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും തിന്മകളോ അള്ളാഹുവിന്റെ റസൂൽ ഇഷ്ടപ്പെടാത്തതോ ചെയ്യുന്നതിനെ ന്യായീകരിക്കുകയല്ല ഇവിടെ. നബിതങ്ങൾ ഇഷ്ടപ്പെടുന്ന ഹബീബിന്റെ മദ്ഹ് പറയുകയും അപദാനങ്ങൾ പാടി പുകഴ്ത്തുകയും മൗലിദ് പാരായണം ചെയ്യുകയും ഹബീബിന്റെ ജന്മം നടന്ന സമയത്ത് നടന്ന അത്ഭുതങ്ങൾ പറയുകയും അത് ഓതുകയും ചൊല്ലുകയും സ്വലാത്ത് ചൊല്ലുകയും അതിന്റെ ശേഷം ഭക്ഷണം വിതരണം ചെയ്യുകയും ചെയ്യുന്ന നന്മകളെ എന്തിനാണ് പിന്നെ എതിർക്കേണ്ടത്? നമ്മുടെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാമുന സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു വചനം ഞാൻ ഉദ്ധരിക്കുന്നുണ്ട് വഴിയെ.
ഹബീബായ നബി തങ്ങൾ തങ്ങളുടെ ജന്മം നടന്ന ഈ മാസത്തിൽ നാം എന്താ ചെയ്യുക? ഫാത്തിഹ ഓതും, യാസീൻ ഓതും, വിശുദ്ധ ഖുർആൻ ഓതുന്നുണ്ട്. ഫഖ്റഊ മാ തയസ്സറ മിനൽ ഖുർആൻ. വിശുദ്ധമായ ഖുർആനിൽ നിങ്ങൾക്ക് കഴിയുന്നത്ര, നിങ്ങളുടെ കഴിവതനുസരിച്ച് നിങ്ങൾ കൂട്ടമായി ഓതിക്കോളൂ. ഫഖ്റഊ ഐ ജമാഅതൻ, നിങ്ങൾക്ക് കൂട്ടമായി ഓതാം, അതിൽ വിരോധമുണ്ടോ? വിശുദ്ധ ഖുർആൻ വിശുദ്ധ ഖുർആൻ പ്രോത്സാഹിപ്പിച്ചതല്ലേ അത്? യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. ഈമാനുള്ള ആളുകളെ, നിങ്ങൾ അല്ലാഹുവിനെ ധാരാളം കൂട്ടമായിരുന്ന് ഒരുമിച്ചിരുന്ന് ദിക്ർ ചൊല്ലേണമേ. ഉദ്കുറുല്ലാഹ, അല്ലാഹുവിനെ കൂട്ടമായി ദിക്ർ ചൊല്ലുന്നതിന് വിരോധമുണ്ടോ? അല്ലാഹു അല്ലേ അത് ചെയ്യണമെന്ന് പറയുന്നത്? പിന്നെ ഹബീബിനെ പുകഴ്ത്തുമ്പോഴാണോ പ്രശ്നം? വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. മഹാനായ സയ്യിദ് മുഹമ്മദ് ആറ്റക്കോയ തങ്ങൾ അവറുകൾ ബഹുമാനപ്പെട്ടവരുടെ ആ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞുവല്ലോ, നബിയെ, അങ്ങേ അള്ളാഹു സവിശേഷമായ സ്വഭാവത്തിന്റെ ഉടമയാക്കിയിരിക്കുന്നു. ഈ വിശുദ്ധ വചനം നമ്മൾ അനുസ്മരിച്ചു. വഇന്നക ലഅലാ ഖുലുഖിൻ അദീം. നബിയെ, അങ്ങ് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. എന്താണിത്? പ്രശംസയല്ലേ? ആരാ പ്രശംസിക്കുന്നത്? അല്ലാഹു ജല്ല ജലാലുഹു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് കരുണയായിട്ടല്ലാതെ നബിയെ നിങ്ങളെ നാം അയച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂലിനെയല്ലേ അള്ളാഹു എടുത്തു പറയുന്നത്. അതിൽ വിരോധമുണ്ടോ? അത് റബീഉൽ അവ്വൽ മാസത്തിലാകുമ്പോഴേക്കും എന്താണൊരു ബിദ്അത്ത്? അതാകുമ്പോഴേക്കും മാത്രം എന്താണ് പറ്റാത്തതാവുന്നത്? അതുകൊണ്ട് ഉമ്മത്തിലെ നന്മകൾ ഊതിക്കെടുത്താൻ ഇസ്ലാമിന്റെ പുറത്തുള്ള ശത്രുക്കൾ ശ്രമിക്കുന്ന സമയത്ത് ഇസ്ലാമിനുള്ളിൽ നിൽക്കുന്ന ആളുകളെങ്കിലും കാര്യം മനസ്സിലാക്കണം. വളരെ ലാഘവ ബുദ്ധിയ കാര്യങ്ങളെ സമീപിക്കലിൽ ഗൗരവത്തോടുകൂടെ വിഷയത്തെ സമീപിച്ചാൽ നമുക്ക് മനസ്സിലാവാത്തത്, നമുക്കറിയാത്ത വിഷയങ്ങൾ ഇല്ല എന്നോ നിഷേധിക്കാനോ പോവരുത്. ഒരു മനുഷ്യന് അറിയാത്ത വിഷയം നിഷേധിക്കാൻ പോയാൽ ഹുരിമ ബറക്കത്ത മാ അലിം, ആ മനുഷ്യൻ അറിഞ്ഞ ഇൽമിന്റെ ബറക്കത്ത് പോലും നഷ്ടപ്പെടുമെന്ന് ഉലമാ പഠിപ്പിക്കാറുണ്ട്. ജിന്നുകളെ സംബന്ധിച്ചുള്ള ചർച്ചയുണ്ടായില്ലേ ഇസ്ലാമിക സംഘടനകളിൽ? ജിന്നുകളെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ, ജിന്നുകളെ സംബന്ധിച്ച് ഇസ്ലാമിന്റെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണ്? ശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ജിന്ന് എന്നൊരു സൂറയുണ്ട് ഖുർആനിൽ. നാല് മദ്ഹബിന്റെ ഇമാമുമാർ മനസ്സിലാക്കിയ തെറ്റാണെന്നും ഒരു ഹദീസ് കിട്ടിയ ഞങ്ങൾക്ക് മദ്ഹബിന്റെ ഇമാമുകളെക്കാളും വിവരമുണ്ട് എന്ന് പറയുന്ന ധിക്കാരമാണ് മിനിമമാ പറയുന്നത്. അവര് മനസ്സിലാക്കിയ ഇരുപത് ശരിയല്ലെന്നും അത് എട്ട് മാത്രമാണെന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പറയുമ്പോ ഇതും ഇതിനോട് സമ കഴിക്കുന്ന പോലെ നിങ്ങൾ സങ്കടപ്പെടേണ്ട നേരമാണെന്നോ തോരണങ്ങൾ ചാർത്തേണ്ട നേരമല്ല. ഹബീബ് വഫാത്തായത് റബീഉൽ അവൽ പന്ത്രണ്ടിനല്ലേ എന്ന് ചോദിക്കുന്നവരോട് വിനയത്തോടെ പറയട്ടെ, നിങ്ങളുടെ കണ്ടെത്തൽ ശരി തന്നെയാണ്. ഹബീബ് വഫാത്തായത് റബീഉ മറുപടിയും അത് ജയിലിന് മറുപടി. അങ്ങനെ ഖിയാമത്ത് നാൾ വരെ ഈ വിഷയം ലോകത്ത് ചർച്ച. ഇത് ഇബ്ലീസിന്റെ ഒരു ആഗ്രഹമാണ്. കാരണം നബിതങ്ങളോടുള്ള സ്നേഹം ഹൃദയത്തിൽ തുളുമ്പി നിൽക്കുന്ന ഒരു സമൂഹത്തെയെങ്കിലും നബിതങ്ങൾ അത്രക്കൊന്നും വലിയ ആളല്ല എന്ന് പറയിപ്പിച്ച് ഹബീബിന്റെ ഹൃദയ ഹബീബിനോടുള്ള സ്നേഹം ഖൽബിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ പിശാചിന്റെ ആളുകൾ ആവശ്യമുണ്ട്. അതാണ് ഇവിടെ നടക്കുന്നത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.